Kochi വാർത്തയിലേക്ക് സ്വാഗതം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ് സുപ്രധാന നീക്കവുമായി enforcement directorate. C P M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് ഇ ഡി നോട്ടീസ് നൽകി. ബുധനാഴ്ച ഹാജരാകാനാണ് നോട്ടീസിൽ ആവശ്യം. രണ്ടാം ഘട്ട അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ സി പി എം പ്രാദേശിക ഭാരവാഹികളായ അനൂപ് ഡേവിഡ് കാട്, മധു അമ്പലപുരം നോട്ടീസ് നൽകി വിളിപ്പിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ എം എം വർഗീസിനെ ഇ ഡി വിളിപ്പിച്ചിരിക്കുന്നത്. നേരത്തെയും എം എം വർഗീസിനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. മുൻമന്ത്രി A C Moideen, M K Kannan ഉൾപ്പെടെയുള്ളവർക്ക് ഇ ഡി നോട്ടീസ് അയച്ചേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിനുശേഷമാണ് സി പി എം ഉന്നത നേതാക്കളിലേക്ക് അന്വേഷണം എത്തുന്നത്. കരുവന്നൂർ സി പി എമ്മിന് രഹസ്യ അക്കൗണ്ടുകളുണ്ട് എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. അതോടൊപ്പം തൃശൂരിലെ മറ്റു ചില ബാങ്കുകളിലും അക്കൗണ്ടുകളുണ്ട് എന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. ഇതിന്റെ വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനും ആർ ബി ഐ ഉൾപ്പെടെയുള്ളവർക്കും ഇ ഡി കൈമാറിയിട്ടുണ്ട്. കരുവന്നൂർ കേസിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അന്വേഷണം മന്ദഗതിയിലായിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അന്വേഷണം വീണ്ടും ഇ ഡി ഊർജിതപ്പെടുത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായി നടത്തിയ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. ഇതിൽ കേരളത്തിലെ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിനുശേഷം പ്രധാനമന്ത്രി ബി ജെ പി നേതാക്കളുടെ യോഗത്തിൽ സംബന്ധിച്ച് സംസാരിച്ചപ്പോഴും കരുവന്നൂർ വിഷയമെടുത്തു പറഞ്ഞിരുന്നു.